എന്താടാ?
അല്ല, നിങ്ങൾ രണ്ടുപേരും ഈ വയസ്സാം കാലത്ത് എന്തോന്ന് ഉദ്ദേശിച്ചിട്ടാണ്?
എന്തുദ്ദേശം?
അല്ല, രമണി ചേച്ചി പറഞ്ഞത് ശരിയാണ്.
എന്ത് പറഞ്ഞു?
ഇത് അമ്മ പ്രഗ്നന്റ് ആണെന്നുള്ള.
ആ അമ്മ പ്രഗ്നന്റ് ആണ്, എന്താ കുഴപ്പമെന്താ
അതെ, നിങ്ങൾക്ക് രണ്ടുപേരുടെ വയസ്സൊന്ന് ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്ക്. അൻപത് വയസ്സാനായ അമ്മക്ക്. അതെ, നാണക്കേടാണ്.
ഒരു നാണക്കേടില്ല ഞങ്ങൾക്ക്. നിന്നെ നോക്കി അതേപോലെ തന്നെ ഞങ്ങൾ ഇതിനെ നോക്കിക്കോളാം.
നിങ്ങൾക്ക് ഉണ്ടാവില്ല. നിങ്ങൾ അന്ന് എന്നെ നോക്കിയ പോലല്ലേ ഇന്ന് ഇത്. അതൊന്ന് മനസ്സിലാക്ക്.
മോനെ?
നാണം കെട്ടിട്ട് ജീവിക്കാൻ എനിക്ക് വയ്യ. ആറ് മാസം കഴിഞ്ഞ എന്റെ കല്യാണമാണ്.
എന്ത്? ഇത് നിന്റെ അച്ഛനല്ലേ, എന്റെ ഭർത്താവല്ലേ, എനിക്ക് എന്തിനാ നാണക്കേട്?
ആ, അതുകൊണ്ട് ആ എന്തോന്ന് നാണക്കേടുന്നോ? നിങ്ങളെ വയസ്സും പ്രായവും സമയവും ഒക്കെ ഒന്ന് നോക്ക്. കൊളസ്ട്രോള്, ഷുഗർ എല്ലാം ഉരക്കേണ്ട നോക്ക്.
നിക്ക് നിക്ക് മോനെ, മോനെ ഒരു കാര്യം കേൾക്കണം.
നീ ഞങ്ങളെ മോൻ തന്നെയാണോടാ?
നീ ഞങ്ങ
നീ ഞങ്ങളെ മോൻ തന്നെയാണോടാ?
അതുകൊണ്ട് തന്നെയാണ് ഈ പറയണേ, അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് പറയും.
അങ്ങനെയാണെങ്കിൽ നീ ഇങ്ങനെ പറയില്ല, അങ്ങനെയാണെങ്കിൽ ഇത് പറയില്ല.
ആ പിന്നെ ആ അമ്മ ആ പിന്നെ സ്നേഹിക്കാത്തത് വയസ്സാം
ഞങ്ങളെ ഒട്ടും സ്നേഹിക്കാത്തത്
എടാ ആദ്യമായിട്ട് നീ ഞങ്ങൾക്ക് ഉണ്ടായപ്പോ ഞങ്ങൾക്ക് അഭിമാനമായിരുന്നു, നാണക്കേടല്ല.
കാലത്ത്. ആ പക്ഷെ ഇത് അപമാനാണ് എനിക്ക്.
നിനക്ക് അഭി
ഞങ്ങൾക്ക് അഭിമാന.
ആ എനിക്ക് അവളുടെ വീട്ടുകാരുടെ മുമ്പിൽ ഈ കാര്യം പറയാ, ഇതറിയാ എന്നുള്ള
അപമാനമൊന്നും ഉണ്ടാവാൻ പോണില്ല. അപ്പൊ നിനക്ക് അവളുടെ
അവൾ അവൾ അവൾ
പറഞ്ഞു.
വീട്ടുകാരാണോ വലുത്?
അവൾ.
ഇത് നിന്റെ വീട്ടുകാരാണ്. ഞാനും ഇവളും നിന്റെ അച്ഛനും അമ്മയാണ്.
ഉം.
മനസ്സിലായില്ലേ?
പക്ഷെ അച്ഛനും അമ്മയും ഒരു കാര്യം മനസ്സിലാക്കിയാ കൊള്ളാം.
ആ
നിങ്ങളുടെ പ്രായവും സമയവും ഒക്കെ ഒന്ന് നോക്ക്.
ആ അതിനൊരു മറുപടി ഉണ്ട് മോനെ.
ഉം, എന്താണ് മറുപടി?
സ്വാഭാവികമായിട്ട് ഒരു സ്ത്രീക്കും പുരുഷനും ഉണ്ടാകുന്ന കാര്യം മാത്രമേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. ആ
അച്ഛാ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്ക്. ഈ സമയം, നിങ്ങളുടെ ഏജ് ഒക്കെ ഒന്ന് മനസ്സിലാക്ക്. അമ്മക്ക് ഷുഗർ, കൊളസ്ട്രോൾ എല്ലാം മാങ്ങാത്തൊലിയുണ്ട്.
ആ അതിനിവിടെ ട്രീറ്റ്മെന്റും ഉണ്ട്.
ആണാ? ആ
നീ എന്റെ കാര്യം ആലോചിച്ച് ടെൻഷൻ അടിക്കണ്ട.
ആ
നിന്റെ താഴെ ഒരാളുണ്ടായതിന് ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാൻ എന്റെ മരണം കൊണ്ടാണെങ്കിലും ഈ കുഞ്ഞിന് ജന്മം കൊടുക്കും. നീ എന്തെന്നെ ചെയ്തിട്ടും കാര്യമില്ല.
അമ്മ, അച്ഛാ, ഇത് എവിടെങ്കിലും കൊണ്ടുപോയിട്ട് അബോർഷൻ ചെയ്യാൻ നോക്ക്.
അടി വാങ്ങിക്കും നീ.
ആ, അടി വാങ്ങിക്കലല്ല അച്ഛാ, ഇത് നടക്കൂല, നടക്കില്ല.
ഇത് ഞങ്ങൾ തീരുമാനിച്ച കാര്യമാണ്. ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്.
എനിക്കൊറ്റ കാര്യമേ പറയാനുള്ളൂ, ഇത് പറ്റില്ല, ഇത് അബോർഷൻ ചെയ്തോളണം.
എന്താ
എനിക്ക് നാണക്കേടാണ്. അതേ ആറ് മാസം കഴിയുമ്പോൾ എന്റെ കല്യാണം. കല്യാണത്തിന്റെ സമയത്ത് അമ്മ നിറവയറായിട്ട് നിൽക്കുന്ന എനിക്ക് പറ്റുന്ന കാര്യമല്ല. സോ പറ്റില്ല.
കല്യാണം നീട്ടി വെക്കാം, കല്യാണം നീട്ടി വെക്കാം.
അച്ഛ ഒരു കാര്യം പറഞ്ഞുതരാം. അമ്മ എന്നെ കൊണ്ട് ദേഷ്യം പിടിപ്പിക്കരുത്. ഞാൻ ഇതുവരെ നിങ്ങളോട് മോശമായിട്ട് സംസാരിച്ചിട്ടില്ല. അതിനുള്ള സാഹചര്യം ഉണ്ടാക്കരുത്. അച്ഛാ, അമ്മ അബോർഷൻ ചെയ്തോളാം, ഞാൻ പോവാണ്.
നീ പോയാലും ഞങ്ങൾക്കൊരു കുഴപ്പമില്ല.
ശരി, എനിക്ക് അത്ര പറയാനുള്ളൂ.
എന്താ ഈ ചെക്കന്,
നീ ഇത് കേട്ടിട്ടൊന്നും ബേജാറാവണ്ട. ഇത് നമ്മൾ ഒഴിവാക്കാനൊന്നും പോകുന്നില്ല. ആ ഈ പ്രായത്തിൽ ആർക്കും ചിലപ്പോ ഇത് സംഭവിച്ചേക്കാം എന്ന് കരുതിയിട്ട് ഇത് ഒഴിവാക്കില്ല. എന്താ ആരെയാണ് നമ്മൾ പേടിക്കുന്ന? നാട്ടുകാരെ. നാട്ടുകാരാണോ നമുക്ക് ചെലവിന്?
എന്താ നമ്മുടെ മോൻ ഇങ്ങനെ സംസാരിക്കണേ?
അതൊക്കെ അവനെ പറഞ്ഞ് നമുക്ക് മനസ്സിലാക്കാം. നീ വന്നേ, അതൊന്നും ഒരു കുഴപ്പമില്ല. ഇതൊക്കെ സ്വാഭാവികമാണ്.
ശ്ശേ.